യു പിയിൽ അർഷാദ് എന്ന ഒരു യുവാവ് അമ്മയും തന്റെ സഹോദരിമാരെയും കൂട്ടക്കൊല ചെയ്തു എന്ന വാർത്ത കഴിഞ്ഞ ദിവസം ഞെട്ടലോടെയാണ് നമ്മളൊക്കെ കേട്ടത്. എന്നാൽ ആ കൂട്ടക്കൊല നടത്തിയതിനു പിന്നിൽ വെളിവാകുന്നത് അർഷാദിന്റെ ഒരു നിസ്സഹായ അവസ്ഥയാണ്. അർഷാദിന്റെ ഒരു അപേക്ഷ മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് കേട്ടിരുന്നു എങ്കിൽ അർഷാദിന് തന്റെ കുടുംബത്തെ ഇല്ലാതാക്കേണ്ടി വരുമായിരുന്നില്ല. അഭിമാനം വിറ്റ് ജീവിക്കണ്ട എന്ന് തീരുമാനമെടുത്ത അർഷാദ് അമ്മയെയും സഹോദരിമാരെയും അവസാനിപ്പിക്കുകയായിരുന്നു. യു പിയിൽ ഇരുപത്തിനാലുകാരൻ അർഷാദ് തന്റെ അമ്മയും നാല് സഹോദരിമാരെയും ഹോട്ടലിൽ കൊലപ്പെടുത്തിയത് സ്വന്തം മതത്തിൽപ്പെട്ടവർ ശല്യപ്പെടുത്തിയതിനാലും സഹോദരിമാരെ വിൽക്കാൻ ശ്രമിച്ചതിനാലും ജീവിക്കാനാകുന്നില്ല എന്നും മതം മാറി തന്നെ ഹിന്ദുവാക്കണമെന്നും ഹിന്ദുമതത്തിൽ ചേർന്ന് സമാധാനത്തോടെ ജീവിക്കാൻ സൗകര്യം ഒരുക്കണമെന്നും അർഷാദ് യു പി മുഖ്യമന്ത്രിയോട് മുൻപ് അഭ്യർത്ഥിച്ചിരുന്നു. മുസ്ലിം മതത്തിൽപ്പെട്ട ആളുകളുടെ പീഡനം സഹിക്കാവുന്നതിലും അപ്പുറത്താണ് എന്നും അദ്ദേഹം വെളിപ്പെടുത്തിയിരുന്നു. ഇരുപത്തിനാലുകാരനാണ് അർഷാദ്. അർഷാദ് അമ്മയും നാല് സഹോദരിമാരെയും കൂട്ടി പുതുവർഷം ഹോട്ടലിൽ തങ്ങാം എന്ന് പറഞ്ഞാണത്രേ വന്നത്. ഇയാളുടെ അമ്മ അസ്മ, സഹോദരിമാരായ ആലിയ, അൽഷിയ, അക്സ, റഹ്മീൻ എന്നിവരാണ് കൊല്ലപ്പെട്ടത്. മരണത്തിന് ഉത്തരവാദികളെന്ന് ആരോപിക്കപ്പെടുന്ന നിരവധി പേരെയും അദ്ദേഹം പേരെടുത്ത് പറയുന്നുണ്ട്. റാനു, അഫ്താബ്, അലീബ് ഖാൻ, സലീം, ആരിഫ് അഹമ്മദ്, അസ്വർ ഇവർ ഭൂമാഫിയാണ്. ഇവർ എന്റെ സഹോദരിമാരെ ലൈംഗിക കാര്യങ്ങൾക്ക് വിൽക്കുന്നു. ഹിന്ദുമതത്തിൽ ചേർക്കണമെന്നും ആപത്തിൽ രക്ഷിക്കണമെന്നും യോഗി ആദിത്യനാഥിന് എഴുതിയ കത്തിലും പറയുന്നുണ്ട്. ഞങ്ങളുടെ മരണശേഷം ഞങ്ങളുടെ ഭൂമിയിൽ ഒരു ഹിന്ദു ക്ഷേത്രം നിർമ്മിക്കണം എന്ന അപേക്ഷയും അർഷാദിന്റെ കുറിപ്പിലുണ്ട്. അമ്മയും നാല് സഹോദരിമാരെയും കൊലപ്പെടുത്തിയ കേസിലെ പ്രതിയായ ഇരുപത്തിനാലുകാരനെ പ്രതി തന്നെ പറയുന്ന വീഡിയോ പുറത്തു വന്നിരുന്നു. ഞെട്ടിപ്പിക്കുന്ന കുറ്റകൃത്യം നടന്ന മണിക്കൂറുകൾക്ക് ശേഷം പുറത്തുവന്ന വീഡിയോയിലാണ് വിവരങ്ങളുള്ളത്. ജന്മനാട് ബുദൌണിലെ ഭൂമാഫിയയും തങ്ങളുടെ വീട് പിടിച്ചെടുക്കുകയും സഹോദരിമാരെ കടത്താൻ പദ്ധതിയിട്ടിരുന്നതായും അർഷാദ് ആരോപിക്കുന്നു. തന്റെ അമ്മയെയും മൂന്ന് സഹോദരിമാരെയും താൻ കൊലപ്പെടുത്തിയെന്നും നാലാമൻ മരിക്കാൻ പോകുകയായിരുന്നു എന്നും അർഷാദ് വീഡിയോയിൽ പറയുന്നുണ്ട്. മൃതദേഹങ്ങൾ കാണിക്കുകയും താൻ അവരെ ശ്വാസം മുട്ടിക്കുകയും കൈത്തണ്ട മുറിക്കുകയും ചെയ്തു എന്നും പിതാവ് തന്നെ സഹായിച്ചു എന്നും പറഞ്ഞു. അയൽപ്പക്കത്തുള്ളവരുടെ ശല്യം മൂലമാണ് ഞങ്ങളുടെ കുടുംബം ഈ നടപടി സ്വീകരിച്ചത്. ഞാൻ എന്റെ അമ്മയെയും സഹോദരിമാരെയും കൊന്നു. ഈ വീഡിയോ പോലീസിന് ലഭിക്കുമ്പോൾ നാട്ടുകാരാണ് ഉത്തരവാദികൾ എന്ന് അവർ അറിയണം. കുടുംബം മതം മാറാൻ ആഗ്രഹിക്കുന്നു എന്നും നീതിക്കായി ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥിനോട് അപേക്ഷിച്ചതായും യുവാവ് വീഡിയോയിൽ പറഞ്ഞിരുന്നു. കുടുംബം മതം മാറി സമാധാനത്തോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നു എന്നും അർഷാദ് പറഞ്ഞു. ഞങ്ങൾ സഹായത്തിന് പലരെയും സമീപിച്ചു എങ്കിലും അവർ സഹായിച്ചില്ല. ഇപ്പോൾ എന്റെ സഹോദരിമാർ മരിക്കുന്നു. അല്പസമയത്തിനകം ഞാൻ മരിക്കും. എന്നാൽ ഇന്ത്യയിലെ ഒരു കുടുംബവും ഇത് ചെയ്യാൻ നിർബന്ധിക്കരുത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോട് അഭ്യർത്ഥിച്ചു. നീതിക്ക് വേണ്ടി യോഗി ആദിത്യനാഥും. ഞാൻ കൂപ്പുകൈകളോടെ അഭ്യർത്ഥിക്കുന്നു. ഞങ്ങൾക്ക് ജീവിതത്തിൽ നീതി ലഭിച്ചില്ല. കുറഞ്ഞത് മരണത്തിലെങ്കിലും ഞങ്ങൾക്ക് നീതി തരൂ. അവർക്ക് കഠിനമായ ശിക്ഷ ലഭിക്കണം. നേതാക്കളുമായും പോലീസുമായും ബന്ധമുണ്ട്. അവർ ഞങ്ങളുടെ പ്ലോട്ടിന്റെ പകുതി പിടിച്ചെടുത്തു. മറ്റൊന്ന് പിടിക്കാൻ ആഗ്രഹിച്ചു. അവരുടെ ഭൂമിയിൽ ഒരു ക്ഷേത്രം വരണമെന്നും അവരുടെ സാധനങ്ങൾ അനാഥാലയത്തിന് നൽകണമെന്നും അർഷാദ് പറഞ്ഞു. അവർക്ക് നീതി ലഭിക്കുന്നുണ്ടെന്ന് ഉറപ്പാക്കുക. അവർ ഇന്ന് വളരെയധികം സമരം ചെയ്തു. ഞങ്ങൾ അവരുടെ മാനം രക്ഷിച്ചു. മുഖ്യമന്ത്രിയെ അഭിസംബോധന ചെയ്തുകൊണ്ട് അർഷാദ് പറയുന്നു. നേരത്തെ ശരൺജിത്ത് ഹോട്ടലിൽ വെച്ചാണ് കൊലപാതകം നടന്നതെന്ന് central Lucknow deputy police commissioner Raveena Tyagi പറഞ്ഞു. അർഷാദ് എന്ന പ്രതി സ്വന്തം കുടുംബത്തിലെ അഞ്ചു പേരെ കൊലപ്പെടുത്തി. ക്രൂരമായ പ്രവൃത്തിയെ തുടർന്ന് ലോക്കൽ പോലീസ് ഉടൻ തന്നെ പ്രതിയെ കുറ്റകൃത്യം നടന്ന സ്ഥലത്ത് നിന്ന് പിടികൂടി എന്നാണ് പോലീസ് നൽകുന്ന വിവരങ്ങൾ. എന്തൊക്കെയായാലും ശരി, കൃത്യസമയത്ത് യോഗി ആദിത്യനാഥിന്റെ ചെവിയിലേക്ക് ആ വാർത്ത എത്തിയില്ല, അല്ലെങ്കിൽ ആ ഒരു ആവശ്യം എത്തിയില്ല എന്നത് വേണം ഇവിടെ വേദനാജനകമായ ഒരു കാര്യമായി മനസ്സിലാക്കേണ്ടത്. ഇതിൽ ഈ അർഷാദ് പറയുന്ന കാര്യത്തിൽ ശരിയുണ്ട് എങ്കിൽ, അർഷാദിന്റെ സഹോദരിമാരെ ആ രീതിയിൽ പീഡിപ്പിക്കാൻ അർഷാദ് പറയുന്ന വ്യക്തികൾ ശ്രമിച്ചിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ എന്ത് തന്നെയായാലും യോഗി സർക്കാർ അതിനുള്ള നടപടി എടുക്കുമെന്നുള്ള കാര്യത്തിൽ സംശയമില്ല. കാരണം ഉത്തർപ്രദേശിൽ അദ്ദേഹം മറ്റെന്തിനേക്കാളും പ്രാധാന്യം കൊടുക്കുന്നത് ഉത്തർപ്രദേശിലെ പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും സുരക്ഷ തന്നെയാണ്. News desk Karma News.